ഭർത്താവിൽ നിന്നും ചെലവിന് ലഭിക്കുന്നതിനെ കുറിച്ച് പൊതുവെ ഒരുപാട് ആളുകൾ സംശയം ചോദിക്കാറുണ്ട്, ഏതൊക്കെ തരത്തിലാണ് ഭർത്താവിൽ നിന്നും ചെലവിന് ലഭിക്കുക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിയമപരമായി എങ്ങനെയാണ് ഭർത്താവിൽ നിന്നും ചെലവിന് ലഭിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ video. Welcome back to my YouTube channel. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. ഭാര്യയ്ക്കും കുട്ടികൾക്കും അതേപോലെ പാരൻസിനും ചെലവിന് ലഭിക്കുന്നതിന് വേണ്ടി ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയിലെ 144-ാം വകുപ്പ് പ്രകാരം Maintenance ഹർജികൾ മജിസ്ട്രേറ്റ് കോടതികളിലും ഫാമിലി കോടതിയിലും ഫയൽ ചെയ്യാവുന്നതാണ്. Maintenance ഹർജികൾ ഫയൽ ചെയ്യുന്ന സമയത്ത് ഭർത്താവിന് ഇത്ര രൂപ വരുമാനമുണ്ട്, എന്നിട്ടും ഭാര്യയുടെയും കുട്ടികളുടെയും കാര്യങ്ങളൊന്നും നോക്കുന്നില്ല, അതുകൊണ്ട് ഭർത്താവിന്റെ വരുമാനത്തിൽ നിന്നും ഇത്ര രൂപ വീതം ഭാര്യയ്ക്കും കുട്ടികൾക്കും ചിലവിന് വേണം എന്ന് പറഞ്ഞിട്ടാണ് Maintenance പെറ്റീഷൻ കോടതിയിൽ ഫയൽ ചെയ്യുന്നത്. ഭർത്താവ് സ്വന്തം ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറി മനഃപൂർവ്വം ഭാര്യയെയും കുട്ടികളെയും നോക്കാതെ സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുകയാണെങ്കിൽ ഉറപ്പായും കോടതി അതിൽ ഇടപെടുകയും ഭാര്യയ്ക്ക് അനുകൂലമായി ഭാര്യയ്ക്ക് ചിലവിന് നൽകുന്നതിന് വിധിക്കുകയും ചെയ്യും. കോടതി എപ്പോഴും ഭർത്താവിന്റെ വരുമാനമായിരിക്കും നോക്കുക. അതേപോലെ നല്ല ആരോഗ്യമുള്ള പുരുഷനായിരിക്കണം. ജോലിയില്ല, എനിക്ക് ജോലിക്ക് പോകാൻ സാധിക്കില്ല എന്നൊന്നും പറഞ്ഞ് ചെലവിന് കൊടുക്കുന്നതിൽ നിന്നും ഒഴിവാവാൻ സാധിക്കുന്നതല്ല. കോടതി അത് പരിഗണിക്കില്ല. ജോലിക്ക് പോയിട്ടെങ്കിലും കുട്ടികളെയും ഭാര്യയെയും നോക്കണം എന്നുള്ള കൺസെപ്റ്റിലായിരിക്കും കോടതി വിധി ഉണ്ടാവുക. പിന്നെ എത്ര രൂപ വീതം ഭാര്യയ്ക്കും കുട്ടികൾക്കും ചെലവിന് ലഭിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തീരുമാനിക്കുന്നത് കോടതിയാണ്. ഭർത്താവിന്റെ വരുമാനവും ജീവിത സാഹചര്യങ്ങളും ബേസ് ചെയ്തിട്ടായിരിക്കും കോടതി അത് തീരുമാനിക്കുന്നത്. 1 ലക്ഷം രൂപ വരുമാനമുള്ള ഒരാളിൽ നിന്നും ഭാര്യയ്ക്ക് കൊടുക്കാൻ പറയുന്ന തുകയായിരിക്കില്ല സാധാരണക്കാരനായിട്ടുള്ള കൂലിപ്പണി ചെയ്യുന്ന ഒരാളിൽ നിന്നും ഭാര്യയ്ക്ക് കുട്ടികൾക്കും കൊടുക്കാൻ പറയുന്നത്. പിന്നെ കോടതി കൺസിഡർ ചെയ്യുന്ന ഒരു കാര്യം ഭർത്താവിന്റെ ലയബിലിറ്റീസ് ആണ്. അതായത് ഭർത്താവിന്റെ ബാധ്യതകളോ അല്ലെങ്കിൽ ഭർത്താവിനെ ആശ്രയിച്ച് ജീവിക്കുന്ന പ്രായമായിട്ടുള്ള അച്ഛനോ അമ്മയോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുന്ന ഒരു തുകയും കൂടെ കാൽക്കുലേറ്റ് ചെയ്ത് അതുകൂടെ കൺസിഡർ ചെയ്തിട്ട് ബാലൻസ് ഉള്ളൊരു തുകയായിരിക്കും ഭാര്യയ്ക്കും കുട്ടികൾക്കും കൊടുക്കാൻ കോടതി ആവശ്യപ്പെടുക. അതേപോലെ ഭാര്യയ്ക്ക് ഭർത്താവിൽ നിന്നും ചെലവിന് ലഭിക്കാത്ത സാഹചര്യങ്ങളുമുണ്ട്. ഉദാഹരണത്തിന് ഭാര്യയ്ക്ക് ഒരു അവിഹിത ബന്ധമുണ്ട്, ഭാര്യ മറ്റൊരാളുമായി ജീവിക്കുകയാണെങ്കിലൊന്നും ഭാര്യയ്ക്ക് ഭർത്താവിൽ നിന്നും Maintenance ക്ലെയിം ചെയ്യാൻ സാധിക്കില്ല. ഇനി ഇത്തരമൊരു സാഹചര്യത്തിലും ഭാര്യ Maintenance ഹർജി കോടതിയിൽ ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഭർത്താവ് കോടതിയിൽ ഭാര്യയ്ക്ക് ഇത്തരത്തിലൊരു ബന്ധമുണ്ടെന്ന് തെളിയിക്കുകയാണെങ്കിൽ കോടതി ഭർത്താവിന് അനുകൂലമായിട്ടുള്ളൊരു വിധിയായിരിക്കും നൽകുക. അതേപോലെ മറ്റൊരു കാരണം എന്ന് പറയുന്നത് ഭാര്യ ഭർത്താവിനെ മനഃപൂർവ്വം ഉപേക്ഷിച്ച് പോവുകയോ ഭർത്താവിൽ നിന്നും മനഃപൂർവ്വം അകന്നു മാറി താമസിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് ഭർത്താവിൽ നിന്നും Maintenance ലഭിക്കില്ല. പക്ഷേ ഭാര്യ ഇത്തരത്തിൽ അകന്നു മാറി താമസിക്കുന്നത് ഭർത്താവിന്റെയോ വീട്ടുകാരുടെയോ മാനസികമോ ശാരീരികമോ ആയിട്ടുള്ള പീഡനങ്ങൾ കൊണ്ടാണെങ്കിൽ തീർച്ചയായും ഭാര്യയ്ക്ക് Maintenance ലഭിക്കുന്നതാണ്. ഭാര്യ യാതൊരു കാരണവും കൂടാതെ ഭർത്താവിൽ നിന്നും മനഃപൂർവ്വം അകന്നു മാറി താമസിക്കുകയാണെങ്കിൽ മാത്രമേ Maintenance ക്ലെയിം ചെയ്യാൻ സാധിക്കാത്തതുള്ളൂ.
പിന്നെ സ്വന്തമായി നല്ല വരുമാനവും കുറെ സ്വത്തുക്കളും ഒക്കെയുള്ള ഒരു സ്ത്രീയാണെങ്കിൽ ഭർത്താവിൽ നിന്നും ചെലവിന് ചോദിക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ ഭാര്യയ്ക്ക് നല്ല വരുമാനമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികൾക്ക് ചെലവിന് നൽകാതിരിക്കാൻ ഭർത്താവിന് സാധിക്കില്ല. കുട്ടികൾക്കുള്ള Maintenance ക്ലെയിം ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ എല്ലാവർക്കും അറിയാലോ, ഒരു കേസ് ഫയൽ ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ വിധി ലഭിക്കുന്നതിന് കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഈ Maintenance ഹർജികളിൽ ഈ കോടതിയിൽ കേസ് നടക്കുന്ന കാലയളവിൽ ഭാര്യയ്ക്കും കുട്ടികൾക്കും ജീവിക്കുന്നതിനുള്ള തുകയ്ക്ക് വേണ്ടി ഒരു ഇന്ററിം ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യാൻ സാധിക്കും. അതായത് ഇടക്കാല ഹർജി. ഇത് കോടതി ഉറപ്പായും പരിഗണിക്കുകയും ഭാര്യയ്ക്കും കുട്ടികൾക്കും കോടതിയിൽ വിധി വരുന്നത് വരെ മാസാമാസം ഒരു ചെറിയ തുക നൽകുന്നതിന് ഓർഡർ ഇടുകയും ചെയ്യും. പിന്നെ ചിലർ പറയുന്നുണ്ട്, കോടതിയിൽ വിധിയായിട്ടും ഭർത്താവ് ആ തുക നൽകുന്നില്ല, ഭർത്താവ് കോടതിയിൽ ഹാജരാവുന്നില്ല എന്നൊക്കെ. ഇത്തരത്തിൽ കോടതിയുടെ വിധി ഭർത്താവ് പാലിക്കാതിരുന്നു കഴിഞ്ഞാൽ കോടതിക്ക് ഭർത്താവിനെതിരെ വാറന്റ് ഇഷ്യൂ ചെയ്യാനും ഭർത്താവിൽ നിന്നും ഇത്രയും പെൻഡിംഗ് ആയിട്ടുള്ള തുക പിടിച്ചെടുക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കാനും സാധിക്കും. ഭർത്താവിന് ആ തുക കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ ഭർത്താവിനെ ജയിലിലേക്ക് വരെ അയക്കും. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളാണ് ഫാമിലി കോടതികളിൽ കണ്ടുവരുന്നത്. അത് കാരണം സ്വന്തം റെസ്പോൺസിബിലിറ്റീസിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ ഭർത്താവിന് ഒരിക്കലും സാധിക്കുന്നതല്ല. ഭാര്യയ്ക്കും കുട്ടികൾക്കും ചെലവിന് കൊടുക്കുന്നതിനുള്ള ഉത്തരവാദിത്തം ഭർത്താവിൻ്റേത് മാത്രമാണ്. പക്ഷേ ഈ ഭാര്യയ്ക്ക് ഭർത്താവിൽ നിന്നും ചെലവിന് ലഭിക്കുന്നതിന് അർഹതപ്പെടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നേരത്തെ പറഞ്ഞതുപോലെ ഭാര്യ അഡൾട്ടറിയിൽ ജീവിക്കുകയാണ്, അതായത് ഭാര്യയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെങ്കിലോ ഭർത്താവിനെ മനഃപൂർവ്വം ഉപേക്ഷിച്ചു പോവുകയാണെങ്കിലോ സ്വന്തമായി കുറെ സ്വത്തുക്കളും നല്ല വരുമാനവും ഒക്കെ ഉണ്ടെങ്കിലോ ഒന്നും തന്നെ ഭർത്താവിൽ നിന്നും Maintenance ക്ലെയിം ചെയ്യാൻ സാധിക്കുന്നതല്ല. അതല്ലാതെ ഭർത്താവ് മനഃപൂർവ്വം സ്വന്തം ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുകയാണ്, ഭാര്യയുടെയും കുട്ടികളുടെയും കാര്യങ്ങളൊന്നും തന്നെ നോക്കുന്നില്ല, അവർക്കുള്ള ചെലവിനുള്ള തുക നൽകുന്നില്ല എങ്കിൽ ഭാര്യയ്ക്ക് ഉറപ്പായും Maintenance ക്ലെയിം ചെയ്യാൻ സാധിക്കുന്നതാണ്. ഭാര്യയ്ക്ക് മാത്രമല്ല കുട്ടികൾക്കും പാരന്റ്സിനും ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയിലെ 144-ാം വകുപ്പ് പ്രകാരം Maintenance കോടതികളിൽ ഫയൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. നേരത്തെ CrPC 125-ാം വകുപ്പ് പ്രകാരമായിരുന്നു Maintenance ഹർജികൾ കോടതിയിൽ ഫയൽ ചെയ്യുന്നത്. ഇത് മജിസ്ട്രേറ്റ് കോടതികളിലും ഫാമിലി കോടതികളിലും ഫയൽ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഈ നിയമം റീപ്ലേസ് ചെയ്തു വന്ന ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയിലെ 144-ാം വകുപ്പ് പ്രകാരമാണ് Maintenance ഹർജികൾ കോടതിയിൽ ഫയൽ ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമന്റ്സിൽ ചോദിക്കാം. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.